ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നിരാശയും ദുഃഖവും പേറിയാണ് നമ്മളിലധികം പേരും ഇന്ന് ജീവിക്കുന്നത്. കഴിഞ്ഞതിനെക്കുറിച്ചും വരാൻ പോകുന്നതിനെക്കുറിച്ചും ആധി പിടിച്ച് നമ്മൾ കഴിയുന്നു. എവിടെയും നമുക്ക് പ്രശ്നങ്ങളാണ്. വീട്ടിൽ പ്രശ്നം, ഓഫീസിൽ പ്രശ്നം, ബന്ധുക്കളുമായും അയൽക്കാരുമായും പ്രശ്നം. ഇതേക്കുറിച്ചെല്ലാം ചിന്തിച്ച് നീറി നീറി ആയുസ്സും ആരോഗ്യവും ക്ഷയിച്ച് നമ്മൾ രോഗികളായി മാറുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം എന്താണ് മൂലകാരണം? അത് നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയുള്ള അജ്ഞതയാണ്. ആത്മവിസ്മൃതിയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമുക്ക് ഒരുതരം മറവി രോഗം ബാധിച്ചിരിക്കുന്നു. നമുക്ക് നമ്മെ തന്നെ നഷ്ടപ്പെട്ടതിന് തുല്യമായ ഒരവസ്ഥയാണിത്. വേദശാസ്ത്രങ്ങൾ പറയുന്നു നമ്മൾ പൂർണ്ണരാണ് എന്ന്. അപാരമായ ശാന്തിയും ആനന്ദവും നമ്മുടെ സ്വരൂപമാണ് എന്ന്. എന്നാൽ ഞാൻ ഈ ശരീരമാണ് എന്ന് നമ്മൾ ധരിച്ചു പോയിരിക്കുന്നു. തെറ്റായ ഈ അറിവാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം. അതിനാൽ തന്നെ ശരിയായ അറിവൊന്ന് മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം. ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്? എൻ്റെ സ്വരൂപം എന്താണ്? എന്നിങ്ങനെ ആത്മവിചാരം ചെയ്ത് നമ്മുടെ യഥാർത്ഥ സത്തയെ കണ്ടെത്തുന്ന മാർഗമാണ് ജ്ഞാനമാർഗം. ആത്മസ്വരൂപത്തെക്കുറിച്ചുള്ള അജ്ഞാനം കൊണ്ട് മനസ്സ് ബാഹ്യവിഷയങ്ങളിൽ ഭ്രമിക്കുന്നു. മനസ്സ് തന്നെയാണ് നമ്മുടെ ബന്ധനത്തിനും മുക്തിക്കും കാരണം. മനസ്സ് ആത്മബോധത്തിലേക്ക് ഉണർന്നാൽ മുക്തിയായി. ആത്മബോധമില്ലാതെ മനസ്സ് വിഷയചിന്തകളിലേക്ക് അധപ്പതിച്ചാൽ അത് ബന്ധനമായി, ദുഃഖമായി. നമ്മുടെ ഇപ്പോഴത്തെ ശരീരം ജനിച്ചപ്പോൾ ഉള്ളതിൽ നിന്നും എത്രയോ മാറിപ്പോയിരിക്കുന്നു. അതുപോലെ മനസ്സും സദാ മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ മാറ്റങ്ങൾക്കെല്ലാം നടുവിൽ ഞാൻ എന്ന ഉണ്മ മാറ്റമില്ലാതെ തുടരുന്നു. ഈ ഞാൻ നിത്യമുക്തവും ആനന്ദസ്വരൂപവുമാണ്. മാറ്റങ്ങൾക്കതീതമായ ആ ഞാനെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. വെള്ളം തണുത്താൽ ഐസാകും, ചൂടാക്കിയാൽ നീരാവിയാകും, വീണ്ടും തണുത്താൽ വീണ്ടും വെള്ളമാകും, വീണ്ടും ഐസാകും. ഈ മാറ്റങ്ങൾക്ക് നടുവിലും അടിസ്ഥാനപരമായി അത് വെള്ളം തന്നെയാണ്.
പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. പ്രപഞ്ച വസ്തുക്കൾക്ക് സദാ പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ മാറ്റങ്ങൾക്കെല്ലാം ആധാരമായി ഒരിക്കലും മാറ്റമില്ലാത്ത ഒരു വസ്തുവുണ്ട്. അത് ഏകവും ഗുണരഹിതവും അവിനാശിയുമാണ്. അതുതന്നെയാണ് ബ്രഹ്മം അഥവാ പരമാത്മാവ്. പ്രപഞ്ചത്തെ നമ്മളിൽ നിന്നും വേറെയായി കണ്ട് പ്രപഞ്ചവസ്തുക്കളോട് ഇഷ്ടാനിഷ്ടങ്ങളും രാഗദ്വേഷങ്ങളും വളർത്തുമ്പോഴാണ് ദുഃഖവും അശാന്തിയും ബന്ധനവും ഉണ്ടാകുന്നത്. പ്രപഞ്ചവും ഈ ഞാനും എല്ലാം ആത്മസ്വരൂപം തന്നെ എന്ന് ബോധിച്ചാൽ പിന്നെ ഒന്നിനോടും പ്രത്യേകിച്ചിഷ്ടമോ അനിഷ്ടമോ ഉണ്ടാകില്ല. 1000 വർഷം ഇരുളടഞ്ഞു കിടന്ന ഗുഹയാണെങ്കിലും അവിടെ ഒരു കൈത്തിരി കത്തിച്ചാൽ ആ ക്ഷണം ഇരുളകലും, പ്രകാശം പരക്കും. അതുപോലെ ജ്ഞാനം വരുമ്പോൾ അജ്ഞാനം ഇല്ലാതെയാകുന്നു, ദുഃഖവും അശാന്തിയും ബന്ധനങ്ങളും ഇല്ലാതെയാകുന്നു. ഈ സ്ഥിതിയെയാണ് ആത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം, ആത്മബോധം എന്നൊക്കെ പറയുന്നത്. ഈ അവസ്ഥയിൽ ഒരുവൻ എല്ലാ ദുഃഖങ്ങളെയും അതിക്രമിക്കുന്നു. ജീവിതം ശാന്തിപൂർണമാകുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.